ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മാങ്ങയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ
മാങ്ങയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മയിൽ വരിക. അന്ന് ഇന്നത്തെ പോലെ വീടുകൾക്ക് എല്ലാ വീടുകൾക്കും മതിലുകളും ഇതൊന്നും കെട്ടിയിട്ടുള്ള വീടുകളല്ല. അപൂർവം ചില വീടുകൾക്ക് മാത്രമാണ് വീടിന് ചുറ്റും മതിലുകൾ. ബാക്കിയുള്ള എല്ലാ വീടുകൾക്കും മതിലുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിൻഭാഗത്ത് നിൽക്കുന്ന മാവിലും പ്ലാവിലൊക്കെ കണ്ണുപൊത്തി കളിക്കുക, അങ്ങനെ പല കളികൾ കളിക്കും. അത് ആ സീസണാണെങ്കിൽ നിലത്ത് വീണെടുക്കുന്ന മാങ്ങ പറിക്കാനായിട്ടുള്ള മത്സരോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചില മാങ്ങകളൊക്കെ ഞങ്ങളത് മത്സരിച്ച് തന്നെ ഞങ്ങളത് പറക്കി അത് ഞങ്ങൾ തിന്നും. ഇന്നിപ്പോൾ മാങ്ങ മാവിൽ നിന്ന് താഴെ വീണ് കൊഴിഞ്ഞു പോയാലും ഇപ്പോൾ ഇന്നത്തെ ജനറേഷനിലെ കുട്ടികളൊന്നും അത് നെവർ മൈൻഡായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അവർക്കതൊന്നും താല്പര്യമില്ല. അത് എന്നാലും എൻ്റെ ചെറുപ്പകാലത്ത് അങ്ങനെയല്ല. അന്ന് കുട്ടികളൊക്കെ ഈ മാങ്ങ, കശുമാങ്ങ, അതുപോലെ തന്നെ ഈ എന്താ പറയുക ചാമ്പയ്ക്ക, ഇങ്ങനെയുള്ള ഇതൊക്കെ പൊട്ടിച്ച് തിന്നാനും അതിനൊക്കെ മത്സരിച്ചിരുന്ന കാലം ഇപ്പം ഞാൻ ഓർക്കുക. അപ്പം നമുക്ക് ഇന്ന് മാങ്ങ വെച്ചിട്ടാണ് ഒരു കേക്ക് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് പിന്നെ ആ മാങ്ങയുടെ റെസിപ്പിക്ക് എന്തൊക്കെ സാധനം വേണമെന്ന് നമുക്ക് നോക്കാം, അല്ലേ?
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയ്ക്ക് കേക്ക് ഉണ്ടാക്കാൻ എന്തെല്ലാം സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങ പഴുത്തത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഗ്ലാസ് മൈദ, പിന്നെ ഞാൻ ആ ഒരു ഗ്ലാസിൻ്റെ തന്നെ അര ഗ്ലാസ്സാണ് പഞ്ചസാര, അത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മധുരം ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുക്കാം. അപ്പോൾ അര ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എടുക്കുമ്പോൾ ബേക്കിംഗ് പൗഡർ അര സ്പൂൺ എടുക്കാന്ന് വെച്ചാൽ ബേക്കിംഗ് സോഡ ഒരു കാൽ ടീസ്പൂണ് എടുക്കണ്ട കേട്ടോ, കുറച്ച് മതി അത്. പിന്നെ ഉപ്പ് നമുക്ക് ഒരു നുള്ളൊന്ന് മധുരം ലെവൽ ചെയ്യാൻ വേണ്ടി. പിന്നെ നമുക്ക് ഇതിൽ കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ, പിന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ഒരു കോഴിമുട്ട. പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബാറ്റർ ശരിയാവുമ്പോൾ തിക്കുണ്ടെങ്കിൽ മാത്രം ഒഴിക്കാനായിട്ടാണ് കേട്ടോ. ഇത്ര കാര്യം വേണ്ടു. അപ്പോൾ നമുക്ക് ആദ്യം മൈദ, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും കൂടിയിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി ഒന്ന് അരിക്കാം. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ആവും. ബേക്കിംഗ് പൗഡറാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ, അത് നമ്മൾ ശ്രദ്ധിച്ചോളാം. ബേക്കിംഗ് സോഡ കുറച്ച് വേണ്ട, ബേക്കിംഗ് പൗഡറാണ് നമുക്ക് കുറച്ച് വേണ്ടത്, അര സ്പൂൺ. പിന്നെ ഉപ്പ് നമ്മുടെ ഈ ഇതിൻ്റെ ഒരു ലെവൽ നോക്കിയിട്ട് നമ്മൾ ഉപ്പിടുക. എന്നിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായി ഒന്ന് അരിച്ചു കൊടുക്കുക.
അപ്പം ഞാൻ മാങ്ങ നന്നായി ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സിയിലിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ മാങ്ങ നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് നന്നായി ഒന്ന് അടിക്കാം. ആ മുട്ടയുടെ കൂടെ നമുക്ക് ഏലക്കപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയും ഏലക്കപ്പൊടിയും കൂടി നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയുടെ കൂട്ടിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ കാ ഗ്ലാസ് ഓയിലെടുത്ത് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ പൾപ്പിൻ്റെ കൂടെ നമ്മൾ മുട്ടയും ഏലക്കാപ്പൊടി പിന്നെ പഞ്ചസാര സൺഫ്ലവർ ഓയിൽ ഒക്കെ കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദ നമ്മൾ എടുത്ത് വെച്ചത് കുറേശ്ശിട്ട് ഇളക്കാം. ഒരു ഭാഗത്തേക്ക് തന്നെ ഇളക്കിക്കോളാം, അപ്പോഴാണ് അത് കുറച്ചും കൂടി നന്നാവുക. അപ്പോൾ നമ്മുടെ ഈ ബാറ്റർ ഇത്തിരി തിക്കാണ്, അപ്പോൾ കുറച്ച് പാലൊഴിച്ചൊന്ന് ലൂസാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റവ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നന്നായി ചൂടാവാൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാനൊരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ടുണ്ട്.
എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നല്ല തീയിൽ ഒന്ന് നന്നായി ചൂടാവട്ടെ കുക്കർ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ബാറ്റർ ഒരു പാത്രത്തിലേക്ക്, കേക്ക് കുക്ക് ചെയ്യണ പാത്രത്തിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ ചൂടാവണ നേരം കൊണ്ട് നമുക്ക് കേക്ക് ട്രേയിലേക്ക് ബട്ടർ പേപ്പർ വെക്കാം. ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. ഓയിൽ ഒഴിച്ച് വെച്ചിട്ട് ബട്ടർ പേപ്പർ വെക്കുക. പിന്നെ കുറച്ചും കൂടി ഓയിൽ തൂവി എല്ലാ ഭാഗത്തും ഓയിൽ തൂവി കൊടുക്കുക. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഇതിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എയർ ബബിൾസ് പുറത്തേക്ക് പോയിക്കോളും. നമ്മുടെ കുക്കർ ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ചൂടായിട്ട് നമുക്കതിലേക്ക് തുറന്ന് നമ്മുടെ കേക്കിൻ്റെ ട്രേ എടുത്ത് വെക്കാം. ഇനി നമുക്കിത് നന്നായി അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് നല്ല തീയിൽ തന്നെ കുക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കുറവിലിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് നന്നായി ഒന്ന് കേക്ക് വേവാനുണ്ട്. അത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം. ചിലർ തീയുടെ വ്യത്യാസം കാരണം ചിലപ്പോൾ ഒരു കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ കുത്തി നോക്കുക വെന്തുണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഒരു ചെറിയ സ്മെല്ല് വരും, നല്ല സ്മെല്ല് വരും. അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, അത് നോക്കുക. എന്നിട്ടൊരു നാൽപ്പത് മിനിറ്റ്, അതിലും കൂടുതൽ വേണ്ടി വരില്ല. ശരി, അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇനി നല്ല തീയിൽ വിസിൽ വെക്കണ്ട കേട്ടോ കുക്കറിൻ്റെ. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്യാസ് ഓഫാക്കി കുക്കറിൽ നിന്ന് മാറ്റാം. ഞാനൊരു മാങ്ങ വേറെ എടുത്തിട്ട് അതിന് ചെറിയ പീസുകളാക്കി ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മാങ്ങ എടുത്ത് ഞാനതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് നമുക്കത് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. മാങ്ങയുടെ പകുതിയോളത് അര നന്നായി മിക്സിയിലിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്നത് കുറുതായി കുറുക്കിയെടുക്കാം. നമുക്കത് കേക്കിൻ്റെ മുകളിലൊന്നൊരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ മാങ്ങയുടെ പൾപ്പിൽ കുറച്ച് പഞ്ചസാര, മൂന്ന് നാല് സ്പൂണ് പഞ്ചസാര ഇട്ട് നമ്മളൊന്ന് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്ത് നന്നായി ഒന്ന് തിളച്ച് ഒന്ന് വേവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ പൾപ്പും പഞ്ചസാരയുടെ ഒക്കെ നന്നായി അലിഞ്ഞ് ചേർന്ന് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫാക്കി ഒന്ന് ചൂടാറാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ഈ മാങ്ങ പൾപ്പ് ശരിയാക്കി വെച്ചത് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മാങ്ങാ കേക്ക് അടിപൊളി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.